ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിച്ചതല്ല, കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇന്നിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും പത്രവാർത്തകളിലും എഡിറ്റോറിയലുകളിലും സ്റ്റോറികളിലുമെല്ലാം കൗമാരക്കാരുടെ വയലൻസിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വയലൻസിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ രണ്ട് കാലമാറ്റങ്ങളുടെ അനുഭവങ്ങളുണ്ട് ഇന്നത്തെ അൻപതുകാർക്കും അതിൻ്റെ പരിസരത്തുള്ളവർക്കും. ഒന്നുമില്ലാതിരുന്ന അവരുടെ ഒരു ബാല്യകാലം, പക്ഷേ അന്ന് എന്തോ ഒന്നുണ്ടായിരുന്നു. ഇന്ന് എല്ലാമുള്ളൊരു വർത്തമാനകാലം, എന്തോ ഒന്നില്ല എന്നുള്ളതാണ് എല്ലാവരും തേടുന്നത്. ഈ അൻപതുകാരുടെ കൗമാരകാലത്തൊക്കെയും ഒന്നും ഉണ്ടായിരുന്നില്ല. തൃപ്തിയോടെയുള്ള വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല, ഭക്ഷണമുണ്ടായിരുന്നില്ല, വിനോദസഞ്ചാരങ്ങളുണ്ടായിരുന്നില്ല, ടർഫുകളുണ്ടായിരുന്നില്ല, സ്വതന്ത്രമായി കളിക്കാനും ബോഡി ഷേപ്പ് വരുത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്നതൊക്കെ ഉത്തരവാദിത്വങ്ങൾ, പരിമിതികൾ, പിന്നെ കർശനഭാവം, ചുട്ടാടി, സമയബന്ധിതമായി വീട്ടിൽ പ്രവേശിക്കൽ, വീട്ടിലുള്ളത് കഴിക്കൽ, ഒച്ചത്തിൽ വായിക്കൽ, പഠിക്കൽ, മുസ്ലിം സമൂഹത്തിലാണെങ്കിൽ മദ്രസയിൽ പോകൽ, പള്ളിയിൽ പോകൽ തുടങ്ങിയ പ്രക്രിയകളൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഇന്നുള്ള പലതും അല്ലെങ്കിൽ ഒത്തിരിയും അന്നുണ്ടായിരുന്നില്ല. ഞാനിത് പറയാൻ കാരണം, ഇന്നൊരു പതിമൂന്നുകാരനെ കാണാനിടയായി. അവൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ലൂയി വിറ്റൻ്റേതാണ്. ഏഴായിരം മുതൽ പതിനായിരത്തിൻ്റെ പരിസരത്ത് വരും അതിൻ്റെ വില. ഞാനൊരു റെഡിമെയ്ഡ് വസ്ത്രം ഇടുന്നത് ഇരുപത്തി മൂന്നാമത്തെയോ ഇരുപത്തിനാലാമത്തെയോ വയസ്സിലാണ്. അതുവരെ വാപ്പ തീരുമാനിക്കുന്ന അളവിലുള്ള നിക്കറുകളോ ഷർട്ടുകളുമൊക്കെയാണ് ബാല്യത്തിലും കൗമാരത്തിലും ഒക്കെ ധരിച്ചിരുന്നത്. ഇന്നെല്ലാം ഉണ്ടെങ്കിലും എന്തോ ഒന്നില്ലെന്നുള്ളതാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. മൂന്ന് കാര്യങ്ങളിലൂടെയാണ് സ്നേഹാനുഭവങ്ങളും ശാസനയും ഒക്കെ പങ്കുവെക്കുന്നത്: ദർശനം, സ്പർശനം, സംഭാഷണം. ഈ ദർശനവും സ്പർശനവും സംഭാഷണവും ഇന്നത്തെ കാലത്തെടുത്ത് നോക്കിയാൽ ഒട്ടുമേ കാണാനാവില്ല. നമ്മൾ ഏറ്റവും നല്ല പലഹാരങ്ങൾ വെക്കുമ്പോൾ, പാചകം ചെയ്ത് ഒരുപാട് വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്തില്ലെങ്കിൽ രോഗാവസ്ഥയിലുള്ളവർക്കല്ല, സാധാരണ രുചി അറിയാവുന്നവർക്ക് എല്ലാ സംഗതികളും ചേർന്നിട്ടുണ്ടെങ്കിലും ഇതില്ലാത്തതിൻ്റെ ഒരു കുറവ് വരും. പണ്ട് ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെയും ചേരുന്നത് കുറവാണെങ്കിലും ഉപ്പും മുളകുമൊക്കെ ധാരാളം ചേർത്തിരുന്നു നമുക്ക് നൽകുന്ന ശാസനയിലും തരുന്ന ഭക്ഷണത്തിലുമൊക്കെ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല.
അന്നത്തെ കാലത്ത് ഈ സാധാരണ പാത്രത്തിൽ അരി വേവിക്കുമ്പോൾ എൻ്റെ ഉമ്മയൊക്കെ പലതവണ അതിങ്ങനെ കോരി വെന്തോ വെന്തോ എന്ന് പരുവം നോക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ കുക്കർ വന്നപ്പോൾ അങ്ങനെ കോരി ഇടയ്ക്കിടയ്ക്ക് നോക്കാനാവില്ല. അടിയിലാണ്, വിസിലിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ പുതിയ തലമുറയെ നമ്മൾ വളർത്തുമ്പോഴും വാരി നോക്കാനോ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ദർശനം, സ്പർശനം, സംഭാഷണം എന്ന് പറഞ്ഞ മൂന്നിനും പുതിയ തലമുറയിലെ കുട്ടികളെ കിട്ടാറില്ല. ആ കുട്ടികളോട് അതിന് ചെലവഴിക്കാനുള്ള നേരവും സമയവും നമുക്കില്ലതാനും. എപ്പോഴോ എവിടുന്നോ പോയി വരുന്ന പിതാവ് വന്നാൽ തന്നെയും മൊബൈലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ലോകത്തോ സന്തോഷപൂർവ്വം ചെലവഴിക്കുന്നു. നേരം വെളുത്ത് ഉണരുന്ന കുട്ടിയെ വാരി വലിച്ച് കുളിമുറിയിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് എടുത്തൊരൊറ്റ ഏറ് സ്കൂൾ ബസ്സിലേക്ക്. അവിടുന്ന് വരുമ്പോൾ പിന്നെ മൂന്ന് ട്യൂഷനുണ്ട്, പിന്നെ അതിന് ശേഷമുള്ള ഉത്തരവാദിത്തമുണ്ട്, പിന്നെ അതിന് ശേഷമുള്ള പഠനമുണ്ട്, അഞ്ചാം ക്ലാസ് മുതലേ എൻട്രൻസ് പരിശീലനമുണ്ട്. നമ്മുടെ റഫീഖ് അഹമ്മദ് പറഞ്ഞതുപോലെ ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സുമൊക്കെ ഒത്തിരി ചെയ്ത് നോക്കാനുമുണ്ട്. ഇതിനിടയിൽ സ്വാഭാവിക ജീവിതത്തിൻ്റെ ഒരു ചരട്, ആ ചരടിൻ്റെ പിടുത്തം ആ വീട്ടിൽ ആരുടെ കയ്യിലുമില്ല എന്നതാണ് സത്യം. സ്വതന്ത്ര വ്യക്തിത്വമാണ്, വ്യത്യസ്ത സ്വരൂപമാണ്. അതിനെ ഓമനിച്ച് താലോലിച്ചൊക്കെ വളർത്തുകയാണ്. ഒന്നും രണ്ടുമേ ഉള്ളൂ. ഏഴും എട്ടുമൊക്കെ ഉണ്ടെങ്കിൽ ജ്യേഷ്ഠൻ്റെ അടി കൊള്ളണം, സഹോദരിമാർ വഴക്ക് പറയും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ട്. ഇതങ്ങനെ ഒന്നുമില്ല. രാത്രിയായി ഭാര്യയും ഭർത്താവും പണ്ടത്തെ പോലെ അല്ലല്ലോ, ഒരു മുറിയിൽ ഒരുമിച്ച് കുറ്റിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ഉറങ്ങുന്നത്. പണ്ട് എല്ലാവരും നിരന്ന് കിടക്കുകയായിരുന്നു. അന്നും സ്വകാര്യതയും ദാമ്പത്യ ജീവിതവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും പറയാൻ പാടില്ല, അത് പറയുന്നത് ശരിയുമല്ല. പിന്നെ അവരുടെ ലോകമാണ്. വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുണ്ട്, പിന്നെ അതുകൂടാതെ ഫുൾ ടൈം ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ട്. കോവിഡ് മുതൽ അത് സാധൂകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെന്ത് കാണുന്നു, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് മാത്രമാണ് അറിയാവുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ പത്താം ക്ലാസ്സിൽ പാസ്സായാൽ വില കൂടിയ മൊബൈലോ അല്ലെങ്കിൽ കുതിച്ചു പായുന്ന ബൈക്കോ ആണ് അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഒക്കെയാണ് നമ്മൾ സമ്മാനങ്ങൾ പറയുക. പണ്ടൊക്കെ ആണെങ്കിൽ അന്ന് എവിടെങ്കിലും ഉത്സവത്തിന് ആരെങ്കിലും കൂടെ വിടാമെന്നോ അല്ലെങ്കിൽ ഒരു ബന്ധുവീട്ടിൽ വിടാമെന്നോ അല്ലെങ്കിൽ കളിക്കാൻ പറമ്പിലേക്ക് അല്പസമയം വിടാമെന്നോ ഒക്കെയായിരുന്നു സമ്മാനം. ഇന്ന് ആ സമ്മാനങ്ങൾ ഒന്നുമില്ല. ആ സമ്മാനങ്ങളൊന്നും ആർക്കും വേണ്ടതാനും. അപ്പോൾ ചുരുക്കത്തിൽ ആരൊക്കെയോ ആയി ഒരു വീടിനകത്ത് അന്യരെ പോലെ അങ്ങനെ സഞ്ചരിക്കുകയാണ്.
പിന്നെ ഇതൊക്കെ വ്യക്തമാകുന്നത് സർവചരടും എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ഈ മാതാപിതാക്കളുടെ ആരോഗ്യവും നശിച്ച് അവരൊക്കെയും ഒരു പരുവമാവുമ്പോഴാണ് യവൻ മൂത്ത് വന്ന് ഒച്ചയുണ്ടാക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത് മണമുള്ളതോ മണമില്ലാത്തതോ ആയ സുഗന്ധദ്രവ്യങ്ങൾ അവനിലെത്തിയിട്ടുണ്ടെന്ന്. അതിനു മുമ്പ് ഇതൊന്നും നമുക്ക് അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ കഴിയാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ കൗമാരത്തിന് സംഭവിച്ച വിഷയങ്ങളുടെ ഒരു നൂറ് ഉത്തരങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതെല്ലാം പാടെ അവഗണിക്കാം. ഇതെല്ലാം പറയുമ്പോഴും ഇതിനിടയിൽ ഇതുപോലൊക്കെ കഴിയുന്ന, നന്നായി വളർത്തുന്ന, ഈ അനുഭവങ്ങളും ഈ പ്രയാസങ്ങളുമൊക്കെ അറിയുന്ന കുഞ്ഞുങ്ങളും ധാരാളമായുണ്ട്. പക്ഷേ അവർക്കാർക്കും ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ടും റീൽസ് എടുക്കാൻ അറിയാത്തതുകൊണ്ടും ജന്മദിനാഘോഷങ്ങളും അതുപോലെ തന്നെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷിക കേക്ക് മുറിക്കലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളാരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. കഷ്ടപ്പെടുന്നവരിപ്പോഴും ഉണ്ട്. ഇതിനൊക്കെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഒരമ്മായിയോ മരുമോളോ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചത് മുതൽ ഉള്ള അസ്വസ്ഥതകൾ വാർദ്ധക്യത്തിലും പങ്കുവെക്കുന്ന ഭാര്യയും ഭർത്താവുമാണെങ്കിൽ സംഗതി ബഹുകേമമാണ്. പിന്നെ ഏത് അല്പസാമൂഹ്യവിരുദ്ധനായ ചെറുമകനും ശക്തനായ സാമൂഹ്യവിരുദ്ധനായി വളർന്നു വരാനുള്ള തണൽ ഈ പോരാട്ടങ്ങൾക്ക് നടുവിൽ ഈ മക്കൾക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതും ഒരു പ്രധാന ഘടകമാണ്. ഇന്ന് സാമൂഹ്യവിരുദ്ധരായി മാറുന്ന കുഞ്ഞുങ്ങളുടെ ഒരു ഭൂതകാലവും അവർ വളർന്നു വന്ന ചരിത്രവും ഒന്ന് പരിശോധിച്ചാൽ, പഠിച്ചാൽ ഇതിനൊക്കെ ശരിയായ ഉത്തരമുണ്ട് എന്നതാണ് സത്യം. നിങ്ങൾ അഫാൻ്റെ കേസിൽ ശ്രദ്ധിച്ചില്ലേ? അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഉമ്മ പറയുമായിരുന്നത്രേ നമുക്കെല്ലാവർക്കും കൂടി ആത്മഹത്യ ചെയ്യാം എന്ന്. കടം പരിഹരിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. കടം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പണ്ടത്തെ പോലെ മക്കളെ കെട്ടിച്ചോ മാരകമായ രോഗം വന്നോ ഒന്നുമല്ല. തിളങ്ങുന്ന ജീവിതം, വരുമാനം എത്രയെന്നറിയാതെ തിളക്കം നൽകി ജീവിക്കുമ്പോഴുണ്ടാകുന്ന ആ ഗ്യാപ്പിനെയാണ് ഈ കടമെന്ന് പറയുന്നത്. ആ ഗ്യാപ്പിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമുക്കൊന്നിച്ച് മരിക്കാം എന്ന് പറഞ്ഞത്. അത് കേട്ട് വളരുന്നവൻ്റെ മനസ്സിൽ അത്തരം ചില ഉത്തരങ്ങളല്ലാതെ വേറെന്തുണ്ടാവാനാണ്? അതുകൊണ്ട് ഓരോ കുട്ടിയിലും ഈ മയക്കുമരുന്നും കള്ളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ശക്തിപ്പെടുന്നത് നമ്മൾ വെച്ചു കൊടുക്കുന്ന തിരി തന്നെയാണ്. ബാല്യത്തിലൊക്കെ മലം പോകാത്തതിന് നമ്മൾ ചില തിരി വെച്ചു കൊടുക്കുമായിരുന്നല്ലോ, സപ്പോസിറ്റർ എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഓരോ ഘട്ടത്തിലും നമ്മൾ വെച്ചു കൊടുക്കുന്നതാണ് അവർ നമ്മുടെ തലവഴിയെ ചാമ്പിത്തരുന്നത്. അതും മറക്കാതിരിക്കട്ടെ.